ഹലോ my guys,
ഗോവയിൽ പോയിട്ട് മൂന്ന് ദിവസമായിട്ട് ഒരാൾ പോലും നല്ല പോലെ പല്ലേച്ചു. അതുകൊണ്ട് എല്ലാവർക്കും ഓരോ ബ്രഷാണ് വാങ്ങി.
ഇന്നെല്ലാരും പല്ല് വെച്ചോണ്ടു.
പുതിയ ബ്രഷ് വാങ്ങിയിട്ട് ഇന്നോ പല്ലേച്ചു. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത പല്ലേ. ഇവന്നൊന്ന് കുളിച്ചും ചെയ്തു. ഇനി അടുത്ത പെരുന്നാക്ക് ഇനി അടുത്ത. കുറച്ചേരം പിന്നെ ഇപ്പൊ ഗെയിമൊക്കെ കളിച്ചിരുന്നപ്പത്തിന് ഓരെന്നെ കൂട്ടാതെ കോഴിപ്പണി. അങ്ങനെ നമ്മളൊന്ന് കുളിച്ചു. ഇനി രണ്ട് ദിവസത്തിന് കുളിയില്ല, നനിയില്ല.
കുറച്ച് ടീം കുട്ടികളെ കാണാൻ പോയിക്കണം.
ബാംഗ്ലൂർ വന്നതിന് ശേഷം ഒരു ഗ്യാപ്പ് കിട്ടി അതിനെ വായ നോക്കാൻ പോണ ടീമാണ് എന്റെ ബാക്കിൽ. നമ്മൾ പിന്നെ ഡെയിലി വായ നോക്കി ശീലമായിട്ട് നമുക്ക് അത് മടുത്തു. നമ്മൾ ഈ വ്ളോഗിൽ ഇമ്മാരി വർത്താനൊക്കെ പറഞ്ഞിട്ട് എന്റെ എക്സിന്റെ വാപ്പ ഓളായിട്ട് അൺഫോളോ ചെയ്യിപ്പിക്കണം. ഞാൻ ഇനിയും പറയും ഇതൊക്കെ അപ്പുറം. അത് കഴിഞ്ഞ് കണ്ട് മന്തി തിന്നാനാണ് നമ്മൾ. എന്റെ ചങ്ങായി മന്തി പീടിയെ പോയിട്ട് ചോദിക്കാണേ മന്തി ഉണ്ടോന്ന്.
മന്തി കട കയറിയിട്ടേ മന്തി ഉണ്ടോ? മണ്ടൻ.
ഇപ്പൊ ദുബായിന്ന് വന്ന അന്ന് മുതൽ തുടങ്ങി ദുബായിത്തെ മെയിൻ ആവല്.
ദുബായിൽ അങ്ങനെയാണ്, ദുബായിൽ ഇങ്ങനെയാണ്, അതൊക്കെ.
അങ്ങനെ പള്ള നിറച്ച് മന്തി നിങ്ങാണ്ട് അവിടുന്ന് മന്തി നിങ്ങാണ്ട് ഇങ്ങനെ പോരുമ്പോൾ ഒരു സിഗ്നലാണ് നിർത്തിയപ്പോ ഈ പെരന്റെ ഉള്ളിൽ ഒരു കുരുത്തം കെട്ട വടക്ക് ഓനടോ വണ്ടിമൊക്കെ കല്ലെടുത്തെറിഞ്ഞു. കർണാടക ആയതുകൊണ്ട് നമുക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ ഒന്നും ചെയ്തില്ല ഓനെ.
അഴുക്ക ചെറുക്കൻ തന്തേക്കാൾ മോശം.
അത് കഴിഞ്ഞ് ബാംഗ്ലൂർ ആര് വന്നാലും നമ്മൾ കൊണ്ടുപോകുന്ന ഒരു സ്ഥലത്തേക്കാണ് കൊണ്ട് രാമേശ്വരം കഫേത്തെ ഇഡ്ഡലി. അതാണ് ജിമ്മിലെ ട്രെയിനറിന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ. എന്ത് തിന്നണതിന് മുമ്പ് അവന്റെ സ്വത്ത് മണി കഴിച്ചിട്ടോളൂ തിന്നോളൂ. കീടില്ല സാധനം. ബാക്കി നാളെ.